പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇന്ത്യൻ ജനത വീണ്ടും തിരഞ്ഞെടുക്കുമെന്നത് ഒരു രഹസ്യമേ അല്ലാതായിരിക്കുകയാണ്. അന്താരാഷ്ട്ര തലത്തിലും ആഭ്യന്തരമായും നരേന്ദ്രമോദിയുടെ മൂന്നാം തവണയുള്ള വരവ് ഒരുവിധം എല്ലാ അഭിപ്രായ സർവേകളും ഉറപ്പു പറയുന്നുമുണ്ട്. എത്ര സീറ്റ് ലഭിക്കും, പ്രതിപക്ഷം സമ്പൂർണ്ണമായി അപ്രത്യക്ഷമായി പോകുമോ എന്ന കാര്യത്തിൽ മാത്രമേ തീരുമാനം അറിയാനുള്ളൂ. എന്നാൽ മൂന്നാം തവണ modi വരുന്നത് വെറുതെ ആയിരിക്കുകയില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ആഗോള വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ്. ഒരു വലിയ പ്ലാനുമായാണ് modi മൂന്നാം തവണ വരാൻ പോകുന്നത് എന്നാണ് റോയിറ്റേഴ്സ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. വെറുതെ പറയുകയല്ല, മറിച്ച് കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങളുടെ വാദമെന്നാണ് ഏജൻസി വ്യക്തമാക്കുന്നത്. വെറും 5 വർഷം കൊണ്ട് ഇതുവരെയുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ഇരട്ടിയിലാക്കുക എന്ന വലിയ പ്ലാനാണ് modi അണിയറയിൽ ഒരുക്കുന്നത്. എന്നാൽ അതിനുള്ള നടപടികൾ ഉദ്യോഗസ്ഥ തലത്തിൽ ഇപ്പോൾ തന്നെ തുടക്കം കുറിച്ചിരിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത. തങ്ങൾ കണ്ടുവെന്ന് റോയിറ്റേഴ്സ് അവകാശപ്പെടുന്ന രേഖപ്രകാരം നിലവിൽ ഏകദേശം 3.51 ട്രില്യൺ ഡോളറുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ 2030ഓടെ 6.69 ട്രില്യണായി വികസിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ മെയ് മാസത്തോടെ പൂർത്തിയാക്കാൻ അദ്ദേഹം ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതെങ്ങനെ നേടാം എന്നതിന്റെ വ്യക്തമായ വിശദാംശങ്ങൾ ലഭ്യമല്ലെങ്കിലും ഇപ്പോൾ നടക്കുന്ന ഉദ്യോഗസ്ഥരുടെ മീറ്റിംഗുകൾക്കൊക്കെ ഈ ലക്ഷ്യത്തെ കേന്ദ്രീകരിച്ചുള്ളതാണ്. അടുത്ത 6 വർഷത്തേക്ക് പ്രതിശീർഷ വരുമാനം ഏകദേശം $2,500 നിന്ന് $4,418 ഉയർത്തുകയാണ് പ്രധാനമന്ത്രി മോദിയുടെ ലക്ഷ്യം. അത് നേടുന്നതിന് ആവശ്യമായ ചിലവുകളെക്കുറിച്ചോ പരിഷ്കാരങ്ങളെക്കുറിച്ചോ എന്നാൽ രേഖ വ്യക്തമാക്കുന്നില്ല. അതിനിടെ ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ച ദിവസങ്ങൾക്ക് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്ന ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ച് നിർമ്മലാ സീതാരാമനും നേരത്തെ രംഗത്തെത്തിയിരുന്നു. കൂടാതെ മോദിയുടെ മൂന്നാം ഭരണത്തിൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്നും അവർ അഭിപ്രായപ്പെട്ടിരുന്നു. സ്ത്രീകൾ, യുവാക്കൾ, കർഷകർ, ദരിദ്രർ എന്നിങ്ങനെ മുൻപ് ബജറ്റിൽ അവർ പരാമർശിച്ച 4 വിഭാഗങ്ങളെ കേന്ദ്രീകരിച്ചുള്ള വികസനവും ഒപ്പം 2047ഓടെ ഒരു വികസിത ഇന്ത്യ എന്ന പ്രഖ്യാപനവും ഉദ്ധരിച്ചുകൊണ്ടാണ് അവർ സർക്കാരിന്റെ ദീർഘകാല പദ്ധതികളെക്കുറിച്ച് സംസാരിച്ചത്. ഏതാണ്ട് 2004 മുതൽ 2024 വരെയുള്ള 10 വർഷക്കാലം പാഴാക്കിയതിന് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UPA സർക്കാരിനെയും അവർ വിമർശിച്ചിരുന്നു. സ്വാശ്രയത്തിന്റെയും സംരംഭകത്തിന്റെയും പുതിയ പാത വെട്ടിത്തെളിച്ച സർക്കാർ കോവിഡ് മഹാമാരിക്കിടയിലും സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് നയിച്ചെന്നും അവർ പറഞ്ഞു. മൂന്നാം തവണ വന്നാൽ നമ്മൾ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. അതിനാൽ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ എന്ന നിലവാരത്തിലേക്കെത്താൻ തങ്ങൾ ചെയ്യേണ്ടതെല്ലാം ചെയ്യുമെന്നും രണ്ടാം തവണ അധികാരത്തിൽ വന്നപ്പോൾ മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്തൊരു മഹാമാരി വന്നുവെന്ന് ഓർക്കണം. എന്നാൽ വ്യക്തമായ പരിഷ്കാരങ്ങളിലൂടെയും എല്ലാം ഉൾക്കൊള്ളുന്ന നടപടികളിലൂടെയും സമ്പദ് വ്യവസ്ഥ ഏറ്റവും വലിയ അഞ്ചാമത്തെ നിലയിലേക്ക് കൊണ്ടുവന്നുവെന്നും അവർ പറഞ്ഞു. തൊഴിലില്ലായ്മയെക്കുറിച്ചും AI ഉണ്ടാക്കിയേക്കാവുന്ന തിരിച്ചടികളെക്കുറിച്ചും അവർ സംസാരിച്ചിരുന്നു. News desk, Keralakaumudi.